അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മൾ കണ്ടിട്ട് കുറച്ചായി അല്ലേ?
അതെ
രണ്ടായിരത്തി ഇരുപത്താറിലെ ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ വളരെ നേരത്തെ തന്നെയാണ് ഇപ്പം ഗവൺമെൻറ് തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതിന് കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ സൗദി ഗവൺമെൻറ് എല്ലാ കാര്യങ്ങളും വളരെ സമയബന്ധിതമായിട്ട് തീർക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ ഓ ശരി.
അതുകൊണ്ടാണ് ഇത്രയും നേരത്തെ ഹജ്ജിൻ്റെ അപേക്ഷ ക്ഷണിക്കുന്നതും.
ആ
അതുപോലെ തന്നെ ഹജ്ജിൻ്റെ അപേക്ഷ സാധാരണ നിലക്ക് ആദ്യത്തെ ഒരു സമയം കഴിഞ്ഞാൽ വീണ്ടും ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നീട്ടി നൽകാറുണ്ട്.
ആ ആ ആ ആ
ഈ പ്രാവശ്യം നമ്മളൊരു ഏഴ് ദിവസത്തെ നീട്ടിയിട്ടുള്ളൂ.
ആ
ഇനി ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാകുന്നത്.
ഇല്ല എന്നാണ് കേൾക്കുന്നത് അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഓൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ ചീഫ് ട്രെയിനർ മിസ്റ്റർ മനാഫ് സാറാണ്. ഇദ്ദേഹം ഒരുപാട് വർഷത്തെ ഹജ്ജ് ട്രെയിനറും ഹജ്ജ് വളണ്ടിയറും ഒക്കെ ആയിട്ട് ഗവൺമെൻറ്റിലും അല്ലാതെയൊക്കെ പിന്നെ പ്രവർത്തന പരിചയം ഉള്ള ഒരാളാണ്. അപ്പോൾ ഹജ്ജിനെ സംബന്ധിച്ച്, ഹജ്ജിൻ്റെ സാങ്കേതിക കാര്യങ്ങളെ സംബന്ധിച്ച് എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും ഇദ്ദേഹത്തിന് മറുപടി പറയാൻ പറ്റും. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോൾ ഈ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ പ്രവർത്തന മേഖല ഒന്നും കൂടി വിപുലപ്പെടുത്തിയിട്ടുണ്ടോ?
അതെ അതെ നമ്മൾ കഴിഞ്ഞ വർഷം ഹജ്ജിൻ്റെ അപേക്ഷ പിന്നെ തുടങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സംഘടനാ രൂപത്തിൽ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്.
ആ ശരി.
അപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ നടത്തി. എന്നാൽ ഈ പ്രാവശ്യം അതിൻ്റെ വളരെ നേരത്തെ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും പിന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ശരി.
നമ്മൾ പഞ്ചായത്ത് തലം, ഇപ്പോൾ മലപ്പുറം, പിന്നെ കോഴിക്കോട്, കണ്ണൂർ പോലെയുള്ള വടക്കൻ പിന്നെ പ്രദേശങ്ങളിൽ ഒക്കെ തന്നെയും പഞ്ചായത്ത് തലത്തിൽ ഓരോ വാർഡ് തലത്തിൽ തന്നെ നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കുകയും അല്ലെങ്കിൽ കോർഡിനേറ്റർമാരെ നിശ്ചയിക്കുകയും അതിന് ഒരു രൂപം, സംഘടനാ സംവിധാനം രൂപമുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ ആ ശരി.
അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും നമ്മൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഹെൽപ്പ് ഡെസ്കുകൾ ആരംഭിക്കാനും സാധിച്ചിട്ടുണ്ട്.
ആ ആ ശരി. അപ്പോൾ ഇപ്രാവശ്യം പ്രധാനമായിട്ട് ഒന്ന് രണ്ട് പുതിയ അപ്ഡേഷൻസ് വന്നിട്ടുണ്ടല്ലോ.
അതെ
അത് മെയിനായിട്ടൊന്ന് ഒരു ഷോർട്ട് ഹജ്ജ് പാക്കേജ് അല്ലേ?
അതെ ആ
അത് അതിൻ്റെ ഒരു വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ ഈ വർഷം പുതുതായിട്ട് പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതിൽ പ്രധാനമായിട്ടും അതിൽ ഉദ്ദേശിക്കുന്നത് പ്രവാസികളെയാണ്.
ഓ
അത് കാരണം എന്താ വെച്ചാൽ പ്രവാസികൾക്ക് ലീവ് വളരെ കുറവായിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം എന്നുള്ളത് ജോലി സ്ഥലത്തേക്ക് ആ ഒക്കെ ഒന്ന് പരിഗണിച്ചിട്ടാണ് ആ ഒരു ഇരുപത് ദിവസത്തെ. അതുപോലെ തന്നെ ചിലപ്പോൾ ചില പിന്നെ ജോലിയുള്ള ആളുകൾ, അങ്ങനെയുള്ള വളരെ കുറഞ്ഞ ദിവസം കൊണ്ട് പൂർത്തീകരിക്കുക, ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പാക്കേജായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ആ ആ
ഇതിൽ ഹജ്ജ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം പരമാവധി, അതിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ മദീനയിൽ താമസം ഉണ്ടാവുള്ളൂ.
ഉം. ഉം.
സാധാരണ പാക്കേജിനേക്കാൾ ചെലവ് ഇതിന് കൂടുമെന്നാണ് ഇപ്പോൾ ഹജ്ജ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്. ആ എത്ര പിന്നെ കൂടുമെന്നോ എത്ര സംഖ്യയാണ് എന്നൊന്നും പറഞ്ഞിട്ടില്ല. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നോർമൽ പാക്കേജിൻ്റെ അതേ പിന്നെ കാര്യങ്ങൾ തന്നെയാണ് ഷോർട്ട് പിന്നെ പാക്കേജിനും ഉള്ളത്. അങ്ങനെയാണ് പറയുന്നത്. ഇതിൽ വേറൊന്ന് പറഞ്ഞിരിക്കുന്ന ഇരുപത് ദിവസത്തെ പാക്കേജ് നമ്മൾ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾക്കത് പിന്നെ ഓർഡിനറിയിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ അനുവദിക്കൂല എന്നാണ് പറഞ്ഞത്.
ആ സാധിക്കില്ല.
അതേസമയം ഈ ഇങ്ങനെ തെരഞ്ഞെടുത്ത് പിന്നെ ഒരാൾ തെരഞ്ഞെടുക്കപ്പെട്ടു, ഏത് ഷോർട്ട് പാക്കേജ് തെരഞ്ഞ പിന്നെ എടുത്തു, എന്നിട്ട് അയാൾ ഹജ്ജിന് തെരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷെ അയാൾക്ക് ഈ ഷോർട്ട് പാക്കേജിലേക്ക് അയാൾ തെരഞ്ഞെടുക്കപ്പെട്ടില്ല എങ്കിൽ ഓട്ടോമാറ്റിക്കലി അയാൾ ജനറൽ സാധാരണ പാക്കേജിലേക്ക് മാറും, ഓർഡിനറി പാക്കേജിൽ
എന്ന് വെച്ചാൽ നമ്മൾ ഹജ്ജിന് അപേക്ഷിക്കുമ്പം ഷോർട്ട് പാക്കേജ് വേണോ എന്നുള്ളവർക്ക് യെസ് കൊടുത്തു.
യെസ് കൊടുത്തു,
അപ്പോൾ അങ്ങേര് അതിൽ ഉൾപ്പെടാതെ വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിനിപ്പോൾ നമ്മൾ കേൾക്കുന്നത് ഇന്ത്യയിൽ നിന്നൊട്ടാകെ പതിനായിരം ആളുകൾക്ക്
ആ ഓട്ടോമാറ്റിക്കലി മറ്റേയിലേക്ക് പോകും. പതിനായിരം സീറ്റാണ്. അതെ, പതിനായിരം ആളുകൾക്ക് മാത്രമാണ് അതിന് അവസരമുള്ളത്.
ആ എന്ന് വെച്ചാൽ പതിനായിരം ആളുകളാണെങ്കിൽ നറുക്കെടുപ്പ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, അവർക്ക് ഫുള്ളായിട്ടും അത് കൊടുക്കും,
പിന്നെ ആ പിന്നെ കൂടിയാൽ നറുക്കെടുപ്പ് അതിന് വന്നേക്കും.
നറുക്കെടുപ്പ് വരും.
അപ്പം അങ്ങനെ വരുമ്പോൾ ആ
അതായത് അത് അതിൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. അപ്പോൾ ചില ആളുകൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഷോർട്ട് പാക്കേജിന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് ഹജ്ജിന് കിട്ടും എന്നുള്ള ഒരു ധാരണ.
ഓ ഓ
ആ ഇതിൻ്റെ രീതി അങ്ങനെയല്ല.
ആ
മൊത്തത്തിൽ ആദ്യത്തെ പിന്നെ നറുക്കെടുപ്പ് നടത്തും, മൊത്തം നറുക്കെടുപ്പ് നടത്തും.
ആ
അതായത് അതിൻ്റെ ഒരു പിന്നെ പ്രയോറിറ്റി ഉണ്ടല്ലോ, സിക്സ്റ്റി ഫൈവ് പ്ലസും പിന്നെ ഇൻക്ലൂഡിങ് ലേഡീസ് വിത്തൗട്ട് പിന്നെ മെഹറം സിക്സ്റ്റി ഫൈവ് പ്ലസും, അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി.
ആ ആ ആ ആ അതെ
പിന്നെ ലേഡീസ് വിത്തൗട്ട് മെഹറം.
ആ
അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ഹജ്ജിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജിന് അപേക്ഷിക്കുകയും അവർ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെടുകയും എന്നാൽ യാത്രാനുമതി ലഭിക്കാതിരിക്കുകയും ചെയ്ത ആളുകൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ അവർക്കാണ് മൂന്നാമത്തെ പ്രയോറിറ്റി.
ആ ആ അതെ അതെ
അത് കഴിഞ്ഞിട്ടുള്ളതാണ് ജനറൽ കാറ്റഗറി.
ആ
അപ്പൊ ഈ മൂന്ന് ആളുകളെയും തെരഞ്ഞെടുത്തു. പിന്നീട് ബാക്കി സീറ്റുകൾ ഉണ്ടെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ നിന്ന് നറുക്കെടുപ്പ് നടത്തും.
ആ
അങ്ങനെ മൊത്തത്തിൽ ആളുകളെ ഓരോ സ്റ്റേറ്റിലും തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളിൽ ഷോർട്ട് പാക്കേജിന് എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് മൊത്തത്തിൽ നോക്കും.
ഓ അത് ശരി. ഓ
അത് ഇന്ത്യയിലൊട്ടാകെ പതിനായിരത്തിലധികമാണെങ്കിൽ ആ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളിൽ നിന്ന് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ്
അതായത് ആ ഷോർട്ട് പാക്കേജുകാരെ മാത്രം ഉൾപ്പെടുത്തിയിട്ട്.
മാത്രം ഉൾപ്പെടുത്തി. ഇപ്പോൾ ഉദാഹരണത്തിന് പതിനായിരം സീറ്റിന് പകരം പന്ത്രണ്ടായിരം പേര് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അവർ നറുക്കെടുപ്പ് നടത്തും, പതിനായിരം പേരെ തെരഞ്ഞെടുക്കും, രണ്ടായിരം പേരെ അതിൽ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തും.
ഓ യെസ്. അതെ പിന്നെ
അവർക്ക് ഈ രണ്ടായിരം പേർക്ക് പിന്നെ അതിന് അവസരം കിട്ടിയിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവർ സാധാരണ നോർമൽ പാക്കേജിലേക്ക് മാറും.
ആ പിന്നെ അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഷോർട്ട് പാക്കേജിൽ എംബാർക്കേഷൻ പോയിന്റിൻ്റെ ഒരു പ്രശ്നം കൂടി നമുക്ക് വരുന്നുണ്ട് അല്ലേ?
അതാണ് എൻ്റെ സിസ്റ്റം. ഉണ്ട് ഉണ്ട് ഉണ്ട്. അതായത് കേരളത്തിൽ നിന്ന് പിന്നെ ഈ കൊച്ചി മാത്രമേ ഉള്ളൂ. അപ്പോൾ അയാൾ പിന്നെ കൊച്ചിയിൽ ഓപ്റ്റ് ചെയ്തു, രണ്ട് പിന്നെ അയാൾക്ക് ഷോർട്ട് പാക്കേജിൽ തിരഞ്ഞെടുക്കപ്പെട്ടില്ല, അയാൾ ഓട്ടോമാറ്റിക്കലി പിന്നെ നോർമൽ പാക്കേജിലേക്ക് മാറും.
ആ
അപ്പോൾ മാറുമ്പോഴും അയാൾ കൊച്ചിയിൽ നിന്ന് തന്നെ പുറപ്പെടേണ്ടി വരും, നിർബന്ധിതരാകും.
പോകാൻ നിർബന്ധിതനാവും. പിന്നെ അതുപോലെ ഒരു ഭക്ഷണം കൊടുക്കുമെന്ന് പറയുന്നു.
ആ അതും ഈ പ്രാവശ്യം അല്ല, നേരത്തെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിലാണെന്ന് എൻ്റെ ഒരു ഓർമ്മ.
ആ
രണ്ടായിരത്തി പതിനാറിലും ഇങ്ങനൊരു സിസ്റ്റം വന്നിരുന്നു. പക്ഷെ അത് പിന്നീട് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്.
ആ
ഈ പ്രാവശ്യവും പറഞ്ഞിരിക്കുന്നത് പുണ്യസ്ഥലങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യും, അതിന് അഡീഷണൽ പിന്നെ ആയിട്ട് നമ്മൾ പൈസ അടക്കേണ്ടി വരും എന്ന് മാത്രമേ ഹജ്ജ് കമ്മിറ്റി പറഞ്ഞിട്ടുള്ളൂ.
ഉം.
ഇത് എങ്ങനെയാണ് വിതരണം ചെയ്യുന്നത്, എത്ര സമയം ആണ്, അതായത് മൂന്ന് നേരാണോ രണ്ട് നേരാണോ, എന്തൊക്കെ ഭക്ഷണമാണ് വിതരണം ചെയ്യുക എന്നുള്ളതൊന്നും ഒരു വിവരവും ഹജ്ജ് കമ്മിറ്റി ഇതുവരെ അറിയിച്ചിട്ടില്ല. അത് ആവശ്യമുള്ള ആളുകൾ യെസ് കൊടുക്കണം. അങ്ങനെ യെസ് കൊടുത്ത ആളുകൾ പിന്നെ അതിന് അഡീഷണലായിട്ട് പൈസ അടക്കേണ്ടി വരും എന്ന് മാത്രമേ അറിയിച്ചിട്ടുള്ളൂ അറിയിച്ചിട്ടുള്ളൂ.
ഇപ്പോഴറിയുള്ളൂ.
കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഓരോ സ്റ്റേറ്റിലും ഓരോ രീതിയാണ് ഭക്ഷണത്തിന് വൈവിധ്യങ്ങളുണ്ട്.
അതെ അതെ. ആ ഭക്ഷണ വൈവിധ്യം ഉണ്ടാവുമല്ലോ.
അത് ഓരോ സ്റ്റേറ്റിനും പ്രത്യേകം കൊടുക്കുമോ എന്നുള്ളതൊന്നും ഹജ്ജ് കമ്മിറ്റി ഇതുവരെ പറഞ്ഞിട്ടില്ല.
അതൊക്കെ ഇനിയും ഓരോ വരും ദിവസങ്ങളിൽ നമ്മൾ അറിയും എന്ന് പ്രതീക്ഷിക്കാം, അല്ലേ?
പ്രതീക്ഷിക്കാം.
അപ്പോൾ ഈ ഓഗസ്റ്റ് ഏഴിന് അപേക്ഷ ക്ലോസ് ചെയ്യും ചെയ്യുന്നു എന്ന് പറയുന്നു. അതേ സമയത്ത് ഓഗസ്റ്റ് ഇരുപതിനകം പൈസ അടക്കണം എന്ന് പറയുന്നുണ്ട്.
അതെ
അപ്പം വളരെ പെട്ടെന്ന് തന്നെ നറുക്കെടുപ്പ് ഉണ്ടാവാനല്ലേ സാധ്യത?
അതെ, അങ്ങനെയാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. അതിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയ ഒരു സർക്കുലറിൽ അതിൽ ഹജ്ജ് കമ്മിറ്റി മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
ആ
ഒന്ന്, ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തു.
ആ
രണ്ടാമത്തത് വിജയവാഡ എന്ന സ്ഥലം എംബാർക്കേഷനായിട്ട് ഉൾപ്പെടുത്തി.
അതും കൂടി ഉൾപ്പെടുത്തി.
മൂന്നാമത്തത് ഇങ്ങനെ പിന്നെ ആഗസ്റ്റ് ഇരുപതിനകം ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ അഡ്വാൻസ് എമൗണ്ടായിട്ട് ഒരു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ പ്രകാരം അടക്കേണ്ടി വരും എന്നുള്ളത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാകുന്നത് ഏഴാം തീയതി ക്ലോസ് ചെയ്താൽ മിക്കവാറും ഒരു പതിനഞ്ചാം തീയതിയോട് കൂടി തെരഞ്ഞെടുപ്പ് കഴിയും എന്നുള്ളതാണ്.
ഉള്ളിൽ, അതായത് രണ്ടാമത്തെ ആഴ്ചൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും.
ആ പിന്നെ ഒരു അഞ്ച് ദിവസമൊക്കെ ഈ പിന്നെ പണം അടക്കാനുള്ളൊരു സമയവും കൊടുക്കും. അതിന് പ്രിപ്പയർ ചെയ്യാനാണ് ഈ അപേക്ഷ കൊടുത്ത ആളുകൾക്ക് ഇങ്ങനെ ഒരു പിന്നെ നിർദ്ദേശം കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി കൊടുക്കാൻ കാരണം, കരുതി വെക്കാൻ.
അതായത് പൈസ കരുതി വെക്കാൻ വേണ്ടിയിട്ട്. ഈ പൈസ അടക്കേണ്ട ഒരു രീതി എങ്ങനെയാണ്?
പൈസ അടക്കുക എന്ന് പറഞ്ഞാൽ ഒക്കെ പിന്നെ ഹജ്ജ് കമ്മിറ്റിക്ക് നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക്, കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് മാത്രമേ പണം അടക്കാൻ പാടുള്ളൂ.
അതായത് അവർക്ക് അക്കൗണ്ടുള്ള ബാങ്കിൽ.
ആ അതായത് രണ്ട് പിന്നെ ബാങ്കിലാണ് നിലവിൽ ഹജ്ജ് കമ്മിറ്റിക്ക് അക്കൗണ്ട് ഉള്ളത്. ഒന്ന് S B I, State Bank of India, രണ്ടാമത്തത് യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ.
അതെ.
ഇത് രണ്ടുമാണ് ഈ കഴിഞ്ഞ വർഷം വരെ ഹജ്ജ് കമ്മിറ്റി പണം പിന്നെ അടക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന രണ്ട് ബാങ്ക് അക്കൗണ്ടുകൾ. അതിൽ മാറ്റമൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ
അപ്പോൾ അതിലേക്കാണ് പൈസ അടക്കേണ്ടത്. അല്ലാതെ ക്യാഷായിട്ട് ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഓഫീസിലോ വ്യക്തിയുടെ കയ്യിലോ ഒരിക്കലും ഹജ്ജ് കമ്മിറ്റി അങ്ങനെ ഒരാളെയും ചുമതലപ്പെടുത്തുകയില്ല. ആ ഈ അക്കൗണ്ടിലേക്ക് നേരിട്ട് ഈ പിന്നെ ഹാജി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ അടക്കുകയാണ് വേണ്ടത്. ഏതൊരാളെ ഈ ഹജ്ജിന് പോകുന്ന ആളായിക്കൊള്ളണമെന്നില്ല, ഏതൊരാളുടെ അക്കൗണ്ടിൽ നിന്നും നമ്മൾക്ക് പണം അടക്കാൻ പറ്റും.
ഉം. ഉം.
പക്ഷെ ഉപയോഗിക്കുന്ന ഒരു ചലാനുണ്ട്.
ഉം.
ഈ ചലാനാണെങ്കിൽ നമ്മൾക്ക് ഈ ഈ രണ്ട് ബാങ്കിലും ലഭിക്കുകയില്ല.
ആ
അത് ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം.
ആ
അത് നമ്മൾ ഏത് ബാങ്കിലാണ് അടക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ചലാന് നമ്മൾ എന്ത് ചെയ്യണം, ഈ പിന്നെ ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ കവറിനും ഒരു ബാങ്ക് റെഫറൻസ് നമ്പർ ഹജ്ജ് കമ്മിറ്റി അനുവദിക്കും.
ഉം.
ആ പിന്നെ ഇത് ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് റെഫറൻസ് നമ്പർ ഇതിൽ നിർബന്ധമായിട്ടും ചേർക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇവർ പൈസ അടക്കുകയും ചെയ്യും, അവരുടെ അക്കൗണ്ടിൽ പൈസ അക്കൗണ്ടിലേക്ക് പൈസ കാണൂല.
ഹജ്ജ് കമ്മിറ്റിയിൽ ഇവരുടെ അക്കൗണ്ടിൽ പൈസ
അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബാങ്ക് റെഫറൻസ് നമ്പർ അത് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മാത്രമേ ഈ പിന്നെ ബാങ്ക് റെഫറൻസ് നമ്പർ ഹജ്ജ് കമ്മിറ്റി ഇവർക്ക് അലോട്ട് ചെയ്യുള്ളൂ.
ഉം.
ഓൺലൈനായിട്ടും അടക്കാം.
ആ അതെ, നമ്മളെ സ്വന്തം ആയിട്ട് തന്നെ.
ആ സ്വന്തം ഇതായിട്ട് നേരിട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
അതായത് അതിലും ഈ റെഫറൻസ് നമ്പർ അതിൽ കാണിക്കണം അല്ലേ?
റെഫറൻസ് നമ്പർ എന്തായാലും നമ്മളതിൽ കാണിക്കണം. സാധാരണ നിലക്ക് ഹജ്ജ് അപ്ലിക്കേഷൻ ഫോം, അതിൽ പിന്നെ അപേക്ഷകൻ ഒപ്പിടാനുണ്ടാവും, അതുപോലെ തന്നെ ഒരു നോമിനി ഒപ്പിടാനുണ്ടാവും, അതുപോലെ ജനറൽ കാറ്റഗറിയിലോ അല്ലെങ്കിൽ പിന്നെ സിക്സ്റ്റി ഫൈവ് പ്ലസ് റിസർവ്ഡ് കാറ്റഗറിയിലോ ഒക്കെ അപേക്ഷിക്കുന്ന പിന്നെ സ്ത്രീകൾ, അതായത് sixty five plus reserved ladies without മെഹറല്ല, അതിൽ സ്ത്രീകളുടെ അപേക്ഷയിൽ അവരുടെ മെഹറം ഒപ്പിടാനുണ്ടാവും.
ആ ആ ആ ഉം. ആ ആ ആ ആ ആ
ഏ അത് കൂടാതെ ഇവർക്കൊക്കെ ഓരോ ഡിക്ലറേഷൻ ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ.
ആ പാസ്പോർട്ട് ഡിക്ലറേഷൻ.
ആ ആ ഈ ഡിക്ലറേഷനിൽ പിന്നെ അപേക്ഷകൻ ഒപ്പിടാനുണ്ടാവും, ഒരു കമ്പാനിയൻ ഉണ്ടെങ്കിൽ അവർ ഒപ്പിടാനുണ്ടാകും, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു പാസ്പോർട്ട് ഡിക്ലറേഷൻ ഫോം ഉണ്ട്, അതിലും അപേക്ഷകൻ ഒപ്പിടാനുണ്ടാവും. പിന്നെ സാധാരണ നിലക്ക് പിന്നെ ഒരു medical fitness and screening, medical screening and fitness certificate, അത് ഒരു ഗവൺമെന്റ് അലോപ്പതി ഡോക്ടറാണ് നൽകേണ്ടത്. അതിനൊരു നിശ്ചിത ഫോർമാറ്റ് ഉണ്ട്, അത് ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ നിന്ന് ലഭിക്കും. അത് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് ഓരോരുത്തരും അത് ഗവൺ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് സർവീസിലുള്ള ഡോക്ടറെ ഹോസ്പിറ്റലിൽ പോയിട്ട് കണ്ടിട്ട് അതിൽ പിന്നെ പരിശോധിച്ച് അവരതിനുള്ള സർട്ടിഫിക്കറ്റ് നൽകും. ആ സർട്ടിഫിക്കറ്റും ഇവർ ഇതിൻ്റെ കൂടെ കൊടുക്കണം. ചിലപ്പോൾ പിന്നെ പാസ്പോർട്ടിൻ്റെ ആദ്യ പേജും അവസാന പേജും അതും കൊടുക്കേണ്ടി വരും. ആ പണമടച്ച രസീതി ശരിക്കും അതിൻ്റെ ഇത് വരുന്നില്ല, എന്നാലും അത് കൊടുക്കാം, അതിൻ്റെ ഒരു കോപ്പി അവിടെ കൊടുക്കേണ്ടി വരും.
പൊതുവെ ഇത്രയും സാ പിന്നെ പേപ്പറുകൾ ഒരുമിച്ച് ഹജ്ജ് കമ്മിറ്റി ഓഫീസിൽ എത്തിക്കാനാണ് സാധാരണ പറയുന്നത് അല്ലേ?
ആ സാധാരണ പറയാറുള്ളത്.
അതിലൊന്നും ഇപ്പം മാറ്റമുണ്ടോയെന്ന് അറിയില്ലല്ലോ.
ഇല്ല ഇല്ല, അതിന് പ്രത്യേകിച്ച് മാറ്റം ഉണ്ടാകാൻ സാധ്യതയില്ല.
ഈ വർഷം ഇപ്പം ഹജ്ജിന് അനുമതി കിട്ടിയ ആൾക്ക് ആദ്യ ഗഡു ഇപ്പം നമ്മൾ പറയുന്നത് ഓഗസ്റ്റ് ഇരുപതിന് മുമ്പ് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി മുന്നൂറ് ഓരോ തീർത്ഥാടകനും അടക്കണം എന്ന് പറയുന്നു.
അതെ, അടക്കണം. അതെ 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 അതെ.
പിന്നെ ഇനി അതിൻ്റെ ശേഷമുള്ള ഇൻസ്റ്റാൾമെൻറ്റ് ഏകദേശം എപ്പോൾ അടക്കേണ്ടി വരും എന്നുള്ള വല്ല വിവരമുണ്ടോ?
അത് ഒരു ഇതും പറഞ്ഞിട്ടില്ല.
ആ
എന്നിരുന്നാലും വല്ലാതെ ഒന്നും പിന്നെ സമയം ഉണ്ടാവില്ല, വളരെ പെട്ടെന്ന് തന്നെ അടക്കേണ്ടി വരും.
ഉം. ഉം.
അതാണ് ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. അതായത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, അത് സൗദി ഗവൺമെൻറ് എല്ലാ പ്രോസസ്സും നേരത്തെ തന്നെ പിന്നെ നടത്തണം എന്നുള്ളതുണ്ട്.
ആ
അതുപോലെ തന്നെ അവിടേക്ക് അടക്കേണ്ടതായിട്ടുള്ള പൈസയൊക്കെ വളരെ നേരത്തെ തന്നെ എല്ലാം ഇപ്പോൾ ആ നുസുക്ക് എന്ന് പറയുന്ന ഒരു ആപ്പ് മുഖാന്തരമാണ് പരിപാടികളൊക്കെ.
ആ ആ ആ ആ ഉം.
അപ്പോൾ അത് പിന്നെ എല്ലാ പരിപാടികളും നേരത്തെ കഴിയണം എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ നേരത്തെ തന്നെ എല്ലാ കാര്യങ്ങളും പൈസ ഒക്കെ അവസാന ഗഡുവും രണ്ടാമത്തെ ഗഡുവും മൂന്നാമത്തെ ഗഡുവും ഒക്കെ അടക്കേണ്ടി വരും.
ഉം.
ആ അതെ.
അടക്കേണ്ടി വരും അല്ലേ? അപ്പോൾ ഈ വർഷം ഇപ്പം ഏകദേശം ടോട്ടൽ എത്ര എമൗണ്ട് ഒരു ഹാജിക്ക് വരും എന്നുള്ള കാര്യത്തിൽ എന്താ ഐഡിയ ഉണ്ടോ?
ഇല്ല, അതിനെപ്പറ്റിയും അത് പല ഘടകങ്ങളുണ്ട് അതിൽ. അതായത് നമ്മൾ അവിടുത്തെ അക്കോമഡേഷൻ്റെ കാര്യം തീരുമാനമാകണം, അതുപോലെ തന്നെ വിമാന ചാർജ് എത്രയാണെന്നുള്ളത് തീരുമാനമാകണം, അതുപോലെ തന്നെ നമ്മളുടെ ഡോളറിൻ്റെയും റിയാലിൻ്റെയും വിനിമയ നിരക്ക് മനസ്സിലാകണം.
ആ
ഇതിനൊക്കെ ഉള്ളൊരു സമയം, ആ സമയം ആയി ആയിക്കഴിഞ്ഞാൽ അവസാന ഗഡു എത്രയാണ് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയുള്ളൂ, ടോട്ടൽ എമൗണ്ട് എത്രയാണെന്നുള്ളത്.
ഉം.
ഏതായാലും ഒരു നാല് നാലേകാൽ ലക്ഷം കേരളത്തിന് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഒരു നാല് നാലേകാൽ ലക്ഷം രൂപ.
ഉം.
അതായത് ഇപ്പോൾ കഴിഞ്ഞ വർഷം പിന്നെ കൊച്ചിയിലും അതുപോലത്തെ കണ്ണൂരും എമൗണ്ട് കുറവായിരുന്നു കോഴിക്കോടിനെ അപേക്ഷിച്ച്.
ഉം, ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ നാല് നാലേകാൽ ലക്ഷം രൂപ മൊത്തം ചെലവ്, അതായത് ഹജ്ജ് കമ്മിറ്റിയിലേക്ക് അടക്കേണ്ടതും നമ്മൾക്ക് ബലികർമ്മത്തിനുള്ള അദാഹിക്കുള്ള പൈസയും അതുപോലെ തന്നെ അവിടെ നമ്മൾക്ക് ഭക്ഷണത്തിനുള്ള ചെലവ് മറ്റുള്ള ചെലവുകളോ ഒക്കെ അടക്കം ഒരു നാലോ നാലേകാൽ ലക്ഷം രൂപ നമ്മൾക്ക് ചെലവാകുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ, നമ്മളെ ഒരു തീർത്ഥാടകൻ കാണണം അല്ലേ?
അങ്ങനെ അതാണ് നമ്മൾ പിന്നെ ഒരു പ്രതീക്ഷിക്കേണ്ട തുക.
ഉം. ഇന്ത്യയിൽ നിന്നിപ്പം ആകെ എത്ര തീർത്ഥാടകർക്കായിരിക്കും സൗദി ഗവൺമെൻറ് ഹജ്ജിന് അനുവദിക്കുന്നത്?
കഴിഞ്ഞ വർഷം വരെ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരത്തി ഇരുപത്തി അഞ്ച് പേർക്കാണ് മൊത്തം ഇന്ത്യ ഗവൺമെന്റിന് സൗദി നൽകുന്ന കോട്ട.
ആ ആ
അപ്പൊ ഈ വർഷത്തത് പിന്നെ കൃത്യമായിട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്.
ആ ഏകദേശം ഒരു ഒന്നേ മുക്കാൽ ലക്ഷം.
അതെ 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 അതെ.
അപ്പം അതിൽ സ്വകാര്യ മേഖല,
ആ അത് ഇന്ത്യ ഗവൺമെന്റ് അതിൽ എഴുപത് ശതമാനം ഈ സൗദി അനുവദിക്കുന്ന കോട്ടയുടെ എഴുപത് ശതമാനം കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിക്കും ബാക്കി മുപ്പത് ശതമാനം സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാർക്കുമായിട്ട് വീതിച്ചു നൽകും. അത് ഇന്ത്യ ഗവൺമെന്റാണ് അങ്ങനെ ചെയ്യുന്നത്.
ഓ ശരി, അതായത് ഹജ്ജ് സൗദിക്ക് അതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല.
ഇല്ലല്ലല്ല, സൗദി പിന്നെ നൽകുന്നത് ഇന്ത്യ ഗവൺമെന്റിനാണ്, ഇന്ത്യക്കാണ് നൽകുന്നത്.
ആ ആ ശരി. ഓ
ആ പിന്നെ ഇന്ത്യ ഗവൺമെന്റാണ് ഇതിങ്ങനെ തീരുമാനിക്കുന്നത്. അത് ഈ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഹജ്ജ് പോളിസിയിൽ അത് പറ പറയുന്നുണ്ട്.
ഓ
ഹജ്ജ് കമ്മിറ്റിക്ക് എഴുപതും സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാർക്ക് മുപ്പതും.
പക്ഷെ സ്വകാര്യ മേഖലേൻ്റെ കാര്യങ്ങളപ്പം ഇനി ഇന്ത്യ ഗവൺമെൻറ് പ്രഖ്യാപിക്കും അടുത്തതായിട്ട് അല്ലേ?
ആ അതെ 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 അതെ. ആ
അവർ പറയുന്നതിനനുസരിച്ചായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ, എപ്പോഴാണ് അത് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊക്കെ.
ആ ആയിരിക്കും അവരെ ഇത് വരുന്നത്. അതെ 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 അതെ.
അതുപോലെ പിന്നെ ചില ആളുകൾ ചോദിക്കുന്ന, ഇപ്പോൾ ഒരു കവറിൽ ഇപ്പോൾ നാലോ അഞ്ചോ ആളുകൾ അപേക്ഷിച്ചു, പിന്നെ അവർ പൈസ ഒന്നോ രണ്ടോ തവണയൊക്കെ അടച്ചു, എന്തെങ്കിലും ഒരു കാരണവശാൽ ഇപ്പം ഒരാൾക്ക് യാത്ര ക്യാൻസൽ ചെയ്യണം എന്ന് വെച്ചാൽ ഇവർക്ക് എന്തെങ്കിലും നഷ്ടം വരുമോ?
ഉം ഉം. ആ ആ അത് ഈ വർഷം ഒരു പ്രത്യേകത ഉണ്ട്.
ആ,
കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓരോ സമയത്തിനനുസരിച്ച് നമ്മൾ ക്യാൻസൽ ചെയ്യുന്ന തീയതിക്കനുസരിച്ച് ഇതിന് സംഖ്യ കുറയുന്ന സംഖ്യക്ക് വ്യത്യാസം വരുന്നുണ്ട്. അതായത് ഈ സെപ്റ്റംബർ മുപ്പതിനകം ക്യാൻസൽ ചെയ്യുന്ന ഒരാൾ, അയാൾ അയ്യായിരം രൂപ പിന്നെ ഹജ്ജ് കമ്മിറ്റി അതിൽ നിന്ന് അവരടച്ച പൈസയിൽ നിന്ന് കുറക്കും.
അത് ശരി. ആ ഉം.
അങ്ങനെയാണ്.
ഉം.
പിന്നെ അത് പിന്നെ ജനുവരി അല്ല പിന്നെ ഒക്ടോബർ പതിനഞ്ചാണെങ്കിൽ പതിനായിരമാകും.
അത് ശരി.
ഒക്ടോബർ മുപ്പത്തൊന്നാണെങ്കിൽ പതിനയ്യായിരം ആകും. നവംബർ പതി പതിനഞ്ചാണെങ്കിൽ ഇരുപതിനായിരം ആകും. നവംബർ മുപ്പതാണെങ്കിൽ ഇരുപത്തയ്യായിരം ആകും.
അത് ശരി.
ആ പിന്നെ അത് ഡിസംബർ പതിനഞ്ചാണെങ്കിൽ മുപ്പതിനായിരം ആകും. ഡിസംബർ മുപ്പത്തൊന്നാണെങ്കിൽ മുപ്പത്തി അയ്യായിരം ആകും.
ഉം.
അങ്ങനെ കൂടി കൂടി ജനുവരി മുപ്പത്തി ഒന്നിനാണ് മുപ്പത്തി ഒന്നിന് അകമാണ് ഇവർ ക്യാൻസൽ ചെയ്യുന്നതെങ്കിൽ ഒരു ലക്ഷം രൂപ കുറക്കും.
അത് ശരി.
ആ ഇനി ഈ പിന്നെ ജനുവരി കഴിഞ്ഞിട്ട് ഉള്ളതാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കുറയുമെന്നാണ് ഹജ്ജ് കമ്മിറ്റി ഗൈഡ് ലൈനിൽ പറഞ്ഞിരിക്കുന്നത്.
അത് ശരി.
അങ്ങനെ അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആഫ്റ്റർ മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഹൺഡ്രഡ് പെർസെൻറ്റ് അടച്ച തുക മുഴുവനും ഫോർഫീറ്റ് ചെയ്യുമെന്നുള്ളതാണ്.
അത് ശരി. പക്ഷെ
അല്ലെങ്കിൽ പിന്നെ പിന്നെ വ്യക്തമായിട്ടുള്ള കാരണം മരണം, അതുപോലെ തന്നെ യാത്ര ചെയ്യാൻ പറ്റാത്ത രോഗം, അല്ലെങ്കിൽ അപകടങ്ങൾ, അങ്ങനെയൊക്കെ ആകണം.
മരണം അല്ലേ? ഉം.
അല്ലാതെ വെറുതെ നമ്മൾ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിൽ പണം നമ്മൾക്ക് കുറയും.
ഏകദേശം ഒരു മാസത്തോളം, അതായത് കഴിഞ്ഞ ഏഴാം തീയതി മുതൽ ഹജ്ജിൻ്റെ അപേക്ഷ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതെ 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 അതെ.
പക്ഷേ ഇപ്പോഴും പല ആളുകളും എന്നോട് തന്നെ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ കവർ നമ്പർ വന്നിട്ടില്ല, പിന്നെ അപ്പം അത് നമ്മളെന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കുമോ എന്നൊക്കെ കുറേ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്.
ഉം. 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 അതെ അതെ അതെ.
അപ്പം അതിന് ആ
അത് അത് നിങ്ങളെ ഞങ്ങൾക്കൊക്കെ നൂറുകണക്കിന് ഫോണുകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ അപ്പോൾ ഈ കവർ നമ്പർ ഒരു പിന്നെ ഹാജിക്ക് ചെക്ക് ചെയ്യാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
ആ അതായത് ഇവർക്ക് കവർ നമ്പർ അലോട്ട് ചെയ്യുന്ന ഇവർ നൽകിയിട്ടുള്ള ഓൺലൈനായിട്ട് നൽകിയിട്ടുള്ള അപേക്ഷ സൂക്ഷ്മ പരിശോധന നടത്തും സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി.
ആ
അതിലെന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ അവർ അത് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി ഇവരോട് ആവശ്യപ്പെടും.
ആ
അങ്ങനെ റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇവർക്ക് കവർ നമ്പർ അലോട്ട് ചെയ്യുള്ളൂ.
ഉം.
ഈ കവർ നമ്പർ അലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ കവർ ഹെഡിൻ്റെ മൊബൈലിലേക്ക് അവർ നമ്പർ കൊടുത്തിട്ടുണ്ടാവുമല്ലോ, മൊബൈൽ നമ്പർ, ആ മൊബൈൽ നമ്പറിലേക്ക് പിന്നെ എസ് എം എസ് ആയിട്ട് വരും.
ആ ഉം.
അതാണ് കവർ നമ്പർ പിന്നെ ഒഫീഷ്യലി വരുന്നത്.
ഉം. ആ
രണ്ടാമതൊരു മാർഗം, ഇവർ അപേക്ഷ കൊടുക്കുമ്പോൾ ഇവർക്ക് പിന്നെ ഒരു പിന്നെ എന്താണ് User I ഡിയും അതുപോലെ തന്നെ എം പിന്നും ഉണ്ടാവും.
User I D. ആ
അത് ഉപയോഗിച്ചുകൊണ്ട് അവർ ആ പിന്നെ അവരുടെ ഇത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ കവർ നമ്പർ അലോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ എഴുതിയിട്ടുണ്ടാവും കവർ നമ്പർ.
ആ വെബ്സൈറ്റിൽ നമുക്ക് ആർക്കും ചെക്ക് ചെയ്യാവുന്നുള്ളൂ, നമ്പറുണ്ട്.
ആ ചെക്ക് ചെയ്യാവുന്നുള്ളൂ. അതെ. അതേസമയം ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞാൽ, ഇപ്പൊ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞാൽ ഹജ്ജ് കമ്മിറ്റി തന്നെ അറിയിപ്പ് നൽകും, ഇന്ന ഇന്ന ദിവസത്തിൻ്റെ ഉള്ളിൽ കവർ നമ്പർ കിട്ടാത്തവർ പിന്നെ ഹജ്ജ് കമ്മിറ്റി ഓഫീസുമായിട്ട് ബന്ധപ്പെടണം എന്ന് പറഞ്ഞാൽ.
ആരെങ്കിലും ആ ആ ശരി.
അങ്ങനെ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കിട്ടാത്ത ആളുകൾ നേരെ ഹജ്ജ് കമ്മിറ്റി ഓഫീസുമായിട്ട് ബന്ധപ്പെടണം. ആ പോകുന്നതിന് മുമ്പ് അവനവൻ്റെ ഫോണ് കവർ ഹെഡിൻ്റെ ഫോണും ചെക്ക് ചെയ്യുക, ആ ഗ്രൂ പിന്നെ ഇതും നോക്കുക, ലോഗിൻ ചെയ്തിട്ട് അതിൽ വന്നിട്ടുണ്ടോ എന്നുള്ളത്.
ആ ഉം.
എന്നിട്ടേ ഹജ്ജ് കമ്മിറ്റിയിൽ പോകേണ്ടതുള്ളൂ.
ഉം.
ഹജ്ജ് കമ്മിറ്റി അറിയിപ്പുണ്ടാകും.
ഉം.
അതായത് ഡേറ്റ് നീട്ടിയിട്ടില്ല എങ്കിൽ പറയും ഒരു എട്ടാം തീയതിയോ ഒമ്പതാം തീയതിക്കോ ഉള്ളിൽ ഇതുവരെ കവർ നമ്പർ കിട്ടാത്ത ആളുകൾ ബന്ധപ്പെടണം എന്ന് പറയും.
ഉം. ഓ ശരി.
മനസ്സിലായില്ലേ? അപ്പൊ ആ ഉടനെ തന്നെ അവർ പിറ്റേന്ന് തന്നെ ആ ഹജ്ജ് കമ്മിറ്റിയുമായിട്ട് കിട്ടാത്ത ആളുകൾ ബന്ധപ്പെട്ടിട്ട് എന്തുകൊണ്ടാണ് നൽകാത്തത് എന്നുള്ളത് അവരുമായിട്ട് ബന്ധപ്പെട്ട് ക്ലിയർ ചെയ്യേണ്ടതുണ്ട്.
ഹജ്ജ് അപേക്ഷയുമായി ബന്ധപ്പെട്ട് പ്രാരംഭമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഏകദേശം നമ്മൾ ഡിസ്കസ് ചെയ്തു.
അതെ,
ഇനി ബാക്കി സാങ്കേതിക കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ശേഷം ഇനി അനുമതിയൊക്കെ കിട്ടി പൈസ ആദ്യത്തെ അടവൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് പിന്നെ ഇപ്പം ഇങ്ങനത്തെ പിന്നെ ഈ ഹജ്ജ് ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളാണ് ഇപ്പോൾ ഒരു ഹാജിക്ക് ചെയ്തു കൊടുക്കുന്നത്?
ഇപ്പോൾ നമ്മൾ ഈ വർഷം ആ ഒരു ഹാജി ഹാജി എന്നല്ല, ഒരാൾ ഹജ്ജിന് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അയാൾക്ക് ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജ് അപേക്ഷ സമർപ്പിക്കാനും അത് മുതൽ അയാൾക്ക് ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണോ ആവശ്യമുള്ളത്, ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അയാൾക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, പണമടക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ നമ്മൾ പിന്നെ യാത്രക്ക് മുമ്പായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ, ഏ അതുപോലെ തന്നെ പിന്നെ യാത്രയിൽ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അവിടെ എത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ മുഴുവൻ കൃത്യമായിട്ട് വളരെ വ്യക്തമായ രീതിയിൽ ക്ലാസ്സുകൾ ഇവർ ഇവർക്ക് സാങ്കേതിക ക്ലാസ്സുകൾ അത് നമ്മൾ കേരളത്തിലെ ഓരോ മണ്ഡലത്തിലും നമ്മൾ നടത്താനാണ് പിന്നെ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം കുറേയധികം നമ്മൾ നടത്തി, ഇത് ഒന്നും കൂടി വിപുലമായിട്ടാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഇപ്രാവശ്യം അല്ലേ?
അതിന് പുറമെ നമ്മൾ ഇവർ സൗദിയിലെത്തിക്കഴിഞ്ഞാൽ, ജിദ്ദയിലേക്കാണ് സാധാരണയായിട്ട് ഇവിടെ നിന്ന് പോകുന്നത്, ജിദ്ദയിൽ ഇറങ്ങുന്നതോട് കൂടി തന്നെ ഇവരെ കാര്യങ്ങൾ നോക്കാൻ നമ്മുടെ കെ എം സി സി അവിടെ ഉണ്ടാകും. അവർ ഈ പിന്നെ ജിദ്ദയിലും മക്കയിലും മദീനയിലും പിന്നെ മിനയിലും മുസ്തലിഫയിലും അറഫയിലൊക്കെ ഇവരെ കൂടെ തന്നെ ഏതൊരു കാര്യത്തിനു വേണ്ടിയും ആ കെ എം സി സി ഉണ്ടാവും. ആ കെ എം സി സി ഇതിൻ്റെ ഒരു ഭാഗമാണ്.
ആൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ ഒരു ഭാഗമാണ് കെ എം സി സി. അവിടെ നമ്മളെ പിന്നെ കാക്കിയ കുഞ്ഞിമോനാണ് അവിടെ അതിന് നേതൃത്വം നൽകുന്നത്. അദ്ദേഹമാണ് നമ്മുടെ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിൻ്റെ സംസ്ഥാന ട്രഷറർ.
ഉം.
അപ്പോൾ അവരുമായിട്ട് അതുപോലെ തന്നെ മുജീബ് പൂക്കോട്ടൂരുണ്ട്, പിന്നെ ഷിഹാബ് താമരക്കുളമുണ്ട്, നാസർ പിന്നെ മദീനയിലുണ്ട്, ഇങ്ങനെ ധാരാളം പ്രവർത്തകർ ഒക്കെ അവരൊക്കെ തന്നെയും വളരെ സജീവമായിട്ട്, അതുപോലെ തന്നെ ഓരോ പ്രവർത്തകരും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഓരോരുത്തരും ഹാജിമാർക്ക് വേണ്ടി അവിടെ വളരെ സജീവമായിട്ട് രംഗത്തുണ്ട്.
ഉം, ഉം, ഉം. ആ ശരി. അപ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞു തന്നത് ഇപ്പം കേരളത്തിൽ ഏത് മണ്ഡലത്തിൽ നോക്കിയാലും നിങ്ങളുടെ ആളുകൾ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവുണ്ട്, ഉണ്ട്,
പിന്നെ അവർക്ക് എന്ത് ഇതുമായിട്ട് സാങ്കേതികമായിട്ടുള്ള എന്ത് പ്രശ്നം സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ തീർത്തു കൊടുക്കും, എന്ത് സഹായവും നിങ്ങൾ ചെയ്തു കൊടുക്കും.
തീർത്തു കൊടുക്കും കൊടുക്കും. അതായത് നമ്മൾ പിന്നെ അവർക്ക് ചെയ്യുന്നത്, നമ്മൾ നൽകുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ, അവർ കാലാകാലങ്ങളിൽ ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ട് പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങൾ, അതുപോലെ തന്നെ ഇത് നിയന്ത്രിക്കുന്നത് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയമാണ്.
ആ
ഈ കാര്യങ്ങൾ, ഹജ്ജിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പുറപ്പെടുവിക്കുന്ന സർക്കുലറുകൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവനാണ് നമ്മൾ ഇവരിലേക്ക് നേരിട്ട് എത്തിക്കുന്നത്. അത് മാത്രമാണ്, അല്ലാതെ നമ്മളായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കൊടുക്കല്ല.
ഓക്കെ. ഏതായാലും ഇത് വളരെ ഉപകാരപ്രദമായ ഒരു വിവരമാണ്. പിന്നെ അതുപോലെ ഒരു നല്ല സേവനമാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പം അപ്പം ഏതായാലും ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ അല്ലേ?
അൽഹംദുലില്ലാ. ആമീൻ ആമീൻ.
ഹജ്ജിൻ്റെ സാങ്കേതിക കാര്യങ്ങളുമായി മനാഫ് സാറുമായിട്ട് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ് നിങ്ങളിപ്പം കേട്ടത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദം ആവും എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോയിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ലൈനിൽ കമൻറ്റ് ചെയ്താൽ നമുക്കൊന്നും കൂടി കാര്യങ്ങൾ ഉൾപ്പെടുത്താൻ പറ്റും. Okay, thank you.